ഉണ്ണിമുകുന്ദന്റെ ഏറ്റവും ബെസ്റ്റ് ഇത് കരിയർ ചേഞ്ചിങ് തന്നെയായിരിക്കും ഉണ്ണിമുകുന്ദന്റെ. നമ്മുടെ ഒരു റെബലിന്റെ ഒരു എക്സ്ട്രീം ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയി നമ്മളെ. അത്രയ്ക്ക് ഒരു റെബൽ കിങ്ങിനെ അത്ര ഔട്ട്പുട്ട് കാണിച്ചിട്ടുണ്ട് അതിൽ കൂടെ.
ഒരു KGF ലെവലായോ?
KGF വേറെ, ഇത് വേറെ. KGF പോലല്ല ഇത്. നമുക്ക് KGF നമുക്ക് എല്ലാം കണ്ടിരിക്കും. നമുക്ക് ചില സമയത്ത് കണ്ണങ്ങനെ അടച്ചു പോകും നമ്മള്. അമ്മാതിരി വയലൻസ്. കേരളത്തിൽ ഇങ്ങനത്തെ ഒരു എക്സ്ട്രീം വയലൻസ് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ.
ബ്രോ, ഇതിനു മുന്നേ കില്ലെന്ന് പറഞ്ഞിട്ടൊരു മൂവി വന്നിട്ടുണ്ടായിരുന്നു, നല്ല വയലൻസിൽ കില്ല് കില്ല്.
ഏതാണ്? ആ,
അപ്പോൾ അതിനോടൊക്കെ അതിനൊക്കെ കടത്തി വിട്ടു.
നമുക്ക് അങ്ങനെയല്ല. നമ്മള് കേരളത്തിൽ ഇങ്ങനത്തെ ഒരു പടം അറിയില്ല. അപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്യണത് ഒരു ഓക്കെ സ്റ്റാർട്ടിങ് ആണല്ലോ, അപ്പൊ ഒരു ചെറിയൊരു വയലൻസ് സീൻ എക്സ്പെക്ട് ചെയ്തു. പക്ഷെ ഇത് അതിന്റെ 10 ടൈംസ് ഔട്ട്പുട്ട് ആണ് തന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു അടിപൊളി, നമ്മളൊരു വയലൻസ് ആണെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ഇത്രയും വയലൻസ് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ബ്രൂട്ടൽ സീൻസ് ഒക്കെ അങ്ങനെ ഫുൾ എടുത്ത് കാണിച്ചിട്ടുണ്ട് ഇതില്. ഫുൾ ഒരു സെക്കൻഡ് ഹാഫ് കുറെ ബ്രൂട്ടൽ സീൻസ് ഉണ്ട്. നമ്മൾ തന്നെ കണ്ണടച്ചു പോകും. മനുഷ്യരുള്ള എല്ലാവരും കണ്ണടച്ചു പോകും. അത്രയ്ക്ക് ആ ഒരു ഔട്ട്പുട്ട് വന്നിട്ടുണ്ട് ഈ സിനിമ.
അതെ.
അത്രയേ ഉള്ളൂ.
ആ ആ പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റുമോ?
Very nice, very nice. കുട്ടികളായിട്ട് കാണാൻ പറ്റുമെന്നുള്ളത് കുട്ടികളെ മാതാപിതാക്കൾ തീരുമാനിക്കുകയായിരിക്കും നല്ലത്.
ആ, പിന്നെ ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ ഒരു പെർഫോമൻസ് ചെയ്യുമെന്ന് കരുതിയിരുന്നോ?
ഉണ്ണിമുകുന്ദൻ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
ആ
കാരണം നമ്മൾ ഹോളിവുഡിലെല്ലാം കാണുന്ന ഒരു ആക്ഷൻ ഹീറോ പോലെ വളരെ നന്നായി ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ നമ്മുടെ
എല്ലാ ആക്ടേഴ്സും നന്നായിട്ടുണ്ട്.
ഈ അനിമലിന് ശേഷം ഏറ്റവും വലിയൊരു വയലൻസ് ചിത്രമാണ് അത് നമ്മുടെ കേരളത്തിൽ നിന്ന്. അപ്പൊ ഇനി
അതെ അതെ, കേരളത്തിൽ ഇത് ആദ്യമായിട്ടാണ് മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു ഫിലിം ഉണ്ടായിട്ടുണ്ടാവുക.
ഉണ്ടായിട്ടില്ല. അപ്പൊ ഇന്ത്യ ഒട്ടാകെ ചർച്ചയാവാൻ സാധ്യതയുണ്ടോ?
അതെ അതെ, വളരെ വളരെ ചർച്ചയാവാൻ സാധ്യതയുണ്ട്.
ആ, അപ്പം.
എനിക്കുണ്ടാവുന്ന ഒരു കിക്കിന്, എനിക്ക് 17 വയസ്സായിരുന്നു. Today I'm 37. എനിക്ക് 20 വർഷം ഈ ഇൻഡസ്ട്രിയിൽ എന്നെ സംബന്ധിച്ച് അങ്ങനെ വലിയ മറ്റേ പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു അറ്റാക്ക് എന്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. നമ്മൾ പൊട്ടിത്തെറിക്കും, നമ്മൾ കരയും, നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. എന്റെ ഒറ്റ ഡ്രൈവിംഗ് ഫോഴ്സ് എനിക്ക് ഇടിവെട്ട് സിനിമകൾ ചെയ്യണമെന്നാണ്. അത് എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഷെരീഫിനോട് ഒരു കാര്യം പറഞ്ഞാൽ മതി, ഷെരീഫ് എനിക്ക് ഈ സാധനം വേണമെന്ന് പറഞ്ഞാൽ 14 ഡിഫൻഡറാണ് പോയത്. ഈ 3 ഡിഫൻഡർ, 14 ഡിഫൻഡറിൽ 3 ഡിഫൻഡർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചു. നിങ്ങൾ സിനിമ കാണുമ്പോൾ ഒരു വണ്ടി ഇടിക്കുമ്പോൾ 2.5 ലക്ഷം രൂപയാണ് പോകുന്നത്. ഞാൻ ചുമ്മാ പറയാ, പക്ഷേ എന്റെ ഭ്രാന്തിന് ഒരു എന്താ പറയാ, ഒരു കോൺഫിഡൻസ്, ബ്ലൈൻഡ് കോൺഫിഡൻസ്. ഞാൻ പറഞ്ഞു വന്നത് എന്നെ സംബന്ധിച്ച് ഹേറ്റ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് പ്രൊമോഷൻ ബാഡ് പ്രൊമോഷൻ ഒന്നുമല്ല. എന്റെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇമോഷണൽ ആണ്. ആ ഇമോഷൻ ഇനി സിനിമയിൽ മാത്രം മതി. എന്നെ വേണ്ടപ്പെട്ടവർ എന്നോട് കുറെ പേര് പറഞ്ഞു, നീ എന്തിനാണ് ഈ ഇതിലേക്ക് പോകുന്നത്, you didn't come this far. Because എന്റെ സുഹൃത്തുക്കളെല്ലാവരും, നിങ്ങൾക്ക് സുഹൃത്തുക്കൾ ചിലപ്പോൾ ആണെങ്കിൽ വൈറ്റിൽ വരെ പോകാം. എന്റെ ഒരു ഫ്രണ്ട് അഹമ്മദാബാദിലിരിക്കുന്നു, എനിക്ക് എന്തെങ്കിലും അവനൊന്ന് കാണണമെങ്കിൽ 2000 കിലോമീറ്റർ അപ്പുറത്ത് പോകണം. അപ്പൊ എന്റെ ലൈഫിൽ സിനിമ മാത്രമായി പോയി കേരളത്തിൽ വന്നിട്ട്. അപ്പൊ ആ സമയത്ത് സിനിമേനെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നൊക്കെ പുറത്തു വന്നു. I mean like ഞാൻ ഇനി അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പ്രായത്തിനനുസരിച്ച് എനിക്ക് തന്നെ മോശം. What I felt is that എന്റെ ഫുൾ എനർജി, എന്റെ ഫുൾ ഫോക്കസ് സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഹിറ്റ് അടിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. Because എനിക്ക് വേറെ ഇതില് Because Anson ആണെങ്കിലും I fought in life. അവന് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു. നമ്മളിതൊന്നും പുറത്തൊന്നും പറയാറില്ല. ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഹൈറ്റും വെയിറ്റും ആരുടെ പൊക്കം വെച്ചിട്ട് നമുക്ക് തോന്നില്ല. പക്ഷേ is fighting it. ആ അഗ്രഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സിനിമാക്കാർ. അല്ലാതെ ഒരു ക്യാമ്പയിൻ നടത്താൻ മാത്രം ഇവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ ക്യാമ്പയിൻ നടത്താൻ. എന്നെ സംബന്ധിച്ച് നല്ല സിനിമ ചെയ്യുക, എന്റെ സുഹൃത്തുക്കൾ ഇത്രയും പൈസ മുടക്കി പടം ചെയ്യുമ്പോൾ it should be the best. അത് മാർക്കോയിലൂടെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ കൂടെ നിന്നവർക്ക് ഒരുപാട് നന്ദി. എന്റെ team, cast and crew. Hanif ഇവിടെ ഇല്ല, ഞാൻ അവനെ കെട്ടിപ്പിടിച്ചേനെ. Because എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഹനീഫ് ഒരു അണ്ടർ റേറ്റഡ് ഡയറക്ടറാണ്. ലൈക്ക് അവൻ ചെയ്യാൻ ആഗ്രഹം ഒരുപാടുണ്ട്. എനിക്ക് ഫ്രീ ഹാൻഡ് കൊടുത്തപ്പോൾ ഷോട്ട് it. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഹനീഫിനൊപ്പം വർക്ക് ചെയ്ത്, ചന്ദ്രു സെൽവരാജിനൊപ്പം. എനിക്ക് ജയഗണേഷിൽ ഇങ്ങനെ ഒരു ഹിറ്റ്, ഇത്ര വലിയ ഹിറ്റൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ Chandru I went ahead, okay, അവന് ടാലന്റഡ് ആണ്. ഈ പറയുന്ന എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ 40 വയസ്സിന്റെ താഴെയുള്ള ആൾക്കാരാണ്. ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു സപ്പോർട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. I am so glad that Sharif ഈ പിക്ചറിൽ വന്നു. അഗൈൻ ഒരു കൊച്ചു കുഞ്ഞ് നല്ല സിനിമ ചെയ്യാനാണ് ഷെരീഫ് വന്നത്. പിന്നെ ഞങ്ങളുടെ ടേസ്റ്റ് ഒരേപോലെ ആയി. And we just felt that ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ XYZ cinema പോലെ മലയാളത്തിലെ സിനിമ വരുന്നില്ല, എന്തുകൊണ്ട് ചെയ്തുകൂടാന്നായി. പിന്നെ എനിക്ക് ആക്ഷൻ ഒരുപാട് ഇഷ്ടമാണ്. ഞാനിങ്ങനെ ആക്ഷൻ സിനിമ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ നമ്മളെ കുട്ടിക്കാലത്ത് ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യാം. അപ്പൊ പിന്നെ അത് ഇന്ന് തിയേറ്ററിൽ കാണുമ്പോൾ വിസിലടിക്കെ കേൾക്കുമ്പോൾ നമുക്ക് കിക്കടിച്ചു. എനിവേസ് ഒരുപാട് സന്തോഷമുണ്ട്. I mean so happy.
തമിഴ്നാട്ടിൽ ലോകേഷ് യൂണിവേഴ്സ് എന്ന് പറയുന്ന പോലെ ഈ പതേനി മലയാളത്തിൽ കൊണ്ടുവരുന്ന അടുത്തൊരു യൂണിവേഴ്സിൽ തുടക്കം
ബ്രോ, മലയാളത്തിലാണ് എല്ലാം പൈലറ്റ് കാര്യങ്ങൾ നടക്കുന്നത്. മലയാളത്തിലാണ് എല്ലാം സംഭവിച്ചേക്കുന്നത്. ആദ്യം 3D, ഇപ്പൊ ലാൽ സാറിന്റെ 3D പടം വരുന്നുണ്ട്. ഞാൻ വെരി എക്സൈറ്റഡ്. എനിക്ക് എന്നെ സംബന്ധിച്ച് ഇപ്പൊ മോഹൻലാൽ എന്ന കംപ്ലീറ്റ് ആക്ടർ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത്, നോർമലി ആൾക്കാർ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യും, is doing 3D. Lal സാറിന് ഏറ്റവും സേഫ് ആയിട്ട് ഏറ്റവും ലാൽ സാറിന്റെ ഒരു മാസ് മാജിക് സിനിമ ചെയ്യാമായിരുന്നു. പക്ഷെ പുള്ളി ചൂസ് ചെയ്ത സബ്ജക്ട് വെച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടും അതേപോലെ ഫാമിലീസിന് വേണ്ടിയിട്ടും പുള്ളി ആഗ്രഹിച്ച ഒരു സിനിമയും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് പുള്ളി മറ്റേ ട്രെയിലർ ലോഞ്ചിൽ. And is doing it 3D. അപ്പൊ 3D ഒക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. എല്ലാവരെ പോലെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് പുള്ളിയൊക്കെ നിൽക്കുന്ന അതേ ഇൻഡസ്ട്രിയിൽ ഒരാഴ്ച മുന്നേ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Because Lal സാറിന്റെ സ്ഫടികം കണ്ടിട്ടാണ് ഞാൻ എനിക്കൊന്ന് സ്ഫടികത്തില് ഇങ്ങനെ മുണ്ടൂരിട്ട് കടിക്കുന്ന സീക്വൻസ് കണ്ടിട്ട്, സോ ആക്ഷൻ എന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ തന്നെയാണ് ബ്ലെയിം ചെയ്യേണ്ടത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ആക്ഷൻ സിനിമകളൊക്കെ വരണം, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സിനിമയാണ്, കാറ്റഗറിയാണ്. So I'm very happy.
Marco ഒരു 100 കോടിക്ക് മേലെ കയറട്ടെ, പാൻ ഇന്ത്യൻ ഹിറ്റ് ആവട്ടെ.
എന്തിനാണ് ലിമിറ്റ്? നമ്മളങ്ങനെ ലിമിറ്റ് വെക്കാറില്ല. നമ്മൾ ലിമിറ്റ് ചെയ്യാറില്ല.
100 കോടിക്ക് മേലെ എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
Thank you so much, thank you so much, thank you, thank you.
അപ്പൊ എല്ലാവരും.